ചേമ്പില ഇനി ആരും വെറുതെ കളയല്ലേ. ചേമ്പില വെച്ചിട്ട് ഇന്ന് നമ്മൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ് കേട്ടോ റെഡിയാക്കാനായിട്ട് പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ വലിയ ചേമ്പിൻ്റെ തളിരിലയാണ് കേട്ടോ നോക്കിയെടുക്കേണ്ടത്. ഒരുപാട് മൂത്തതല്ല, ഒരുപാട് മൂത്ത ഇല എടുക്കുകയാണെങ്കിൽ ചൊറിച്ചിലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇഷ് നല്ല രുചിയാണ്, അതിലുപരി നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ചേമ്പില കൊണ്ടുള്ള എല്ലാ പലഹാരങ്ങളായാലും. പൊതുവേ നമ്മൾ പടുക്കൂട്ടാനൊക്കെ വെക്കുന്ന സമയത്ത് ഇതുപോലെ തളിരില എടുത്തിട്ട് അതിൽ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാറുണ്ടല്ലേ. നമുക്ക് ചൊറിയാറൊന്നുമില്ല. അപ്പോൾ എടുക്കുന്ന സമയത്ത് ഇളയ ഇല നോക്കിയെടുക്കാം. എന്നിട്ടുണ്ടല്ലോ ഇതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു കട്ടിയോട് കൂടിയിട്ടുള്ള ഈ ഒരു ഞരമ്പ് എന്നൊക്കെ പറയും, അതൊന്ന് ദാ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. ഇല കീറി പോവാതെ നോക്കണം കേട്ടോ. ചെറിയ കീറലുണ്ടായാലും കുഴപ്പമൊന്നുമില്ല. മറ്റേ ഇതിൽ നമ്മൾ കുറച്ച് മാവൊക്കെ തേക്കുന്നുണ്ട്, അതൊന്നും അതിൽ നിൽക്കൂല, ആ ഒരു ഹോൾ കൂടെ പുറത്തോട്ട് വരും. അപ്പം ഞാനിതാ മുഴുവൻ ഇലയുടെയും ഈ ഒരു സെൻറ്ററിലുള്ള ഈ ഒരു കട്ടിയുള്ള ഭാഗം കട്ട് ചെയ്തിട്ട് ഒഴിവാക്കുകയാണ്. പിന്നെ ഉണ്ടല്ലോ ഇതൊരു ട്രഡീഷണൽ ഫുഡാണ് കേട്ടോ. പ്രത്യേകിച്ച് കർണാടക, മംഗലാപുരം, കാസർഗോഡൊക്കെ ഭാഗത്ത് അവിടെ പല രീതിയിലും ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. ചിലർ പച്ചരി, അതുപോലെ തന്നെ നമ്മുടെ തുവരപ്പരിപ്പ്, വറ്റൽമുളക്, ഇച്ചിരി പുളി, ചെറിയ ജീരകം എല്ലാം കുതിർത്തിട്ട് അത് അരച്ചിട്ടാണ് ഇതിൻ്റെ ഉൾവശത്തായിട്ട് തേക്കുന്നത്. പക്ഷേ നമ്മളിന്നൊരു സിമ്പിളായിട്ടാട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം. നമ്മളിന്ന് കുറച്ച് കടലമാവിൻ്റെ പൊടിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അരി ഒക്കെ കുതിർക്കാനൊക്കെ വെക്കണമല്ലോ. അപ്പോൾ ചേമ്പിലൊക്കെ കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ മുഴുവൻ ചേമ്പിൻ്റെയും സെൻറ്ററിൽ ഈ ഒരു കട്ടിയുള്ള ഭാഗം കത്തി ഉപയോഗിച്ചിട്ടൊന്ന് കളഞ്ഞു കൊടുക്കുകയാണ്. ഇനി നമ്മൾ റോളറൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെയൊക്കെ വീടുകളിൽ, നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തണേ, അത് വെച്ചിട്ട് ജസ്റ്റ് ഇതൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. എന്തിനാന്ന് വെച്ചാലേ നമ്മളിതിൽ ചേർക്കുന്ന മസാലയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കിതിങ്ങനെ ഈ ഒരു ചേമ്പിൽ റോൾ ചെയ്തെടുക്കാനായിട്ട് പറ്റണം. അപ്പോൾ ഒന്നുകൂടി സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതൊന്ന് സോഫ്റ്റാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ ദാ ഞാൻ ഈ ഇലകളൊക്കെ മുഴുവനായിട്ട് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ശരിക്ക് അരിയും തൂരപ്പരിപ്പും വറ്റൽമുളകൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു അരപ്പ് വെച്ചിട്ടാണ് ഇത് ഒറിജിനാലിറ്റി കേട്ടോ. ഇതിൻ്റെ ഒറിജിനൽ എന്ന് പറയുന്നത് അങ്ങനെയാണ്. എന്നാലോ ഇങ്ങനെ ചെയ്താലും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ അതിന് പറയുന്നത് പത്രവട, ചേമ്പപ്പം, അങ്ങനെ വേറെ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതവിടെ നിൽക്കട്ടെ, നമുക്ക് ഈ റെസിപ്പി ഒന്ന് നോക്കാം. ഞാനിതാ ഏകദേശം ഒരു കപ്പ് കടലമാവിൻ്റെ പൊടി, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, ആവശ്യത്തിനുള്ള പച്ചമുളക്, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കയ്യിലിട്ട് ജസ്റ്റ് ഒന്ന് തിരുമ്മിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഒപ്പം തന്നെ ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ ഒരു ഇച്ചിരി കായത്തിൻ്റെ പൊടി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഇതിലോട്ട് നമ്മൾ കുറച്ച് പുളിയുടെ നീര്, ആ ഒരു പുളിവെള്ളം ഒന്ന് പിഴിഞ്ഞൊഴിക്കണം. പിന്നെ ഞാനിതാ കുറച്ച് ആ പുളിവെള്ളം ഒഴിക്കുന്നത് സ്കിപ്പായി പോയതാട്ടോ, വീഡിയോ എടുത്തപ്പോൾ ക്യാമറ ഓണാക്കാനായിട്ട് മറന്നു പോയതാണ്. അതുപോലെ തന്നെ കുറച്ച് കറുത്ത എള്ളുണ്ടെങ്കിൽ ചേർക്കാം. അതുപോലെ തന്നെ വെളുത്ത എള്ള്, ഒരു ഗ്ലാസ് വെള്ളം, ഇതൊക്കെ ചേർത്തിട്ട് നമുക്കൊരു മാവിൻ്റെ രൂപത്തിൽ ഇതിങ്ങനെ റെഡിയാക്കി എടുക്കണം. പുളിയുടെ വെള്ളം എന്തായാലും നിങ്ങൾ ചേർത്ത് കൊടുക്കണേ. പൊതുവേ നമ്മൾ ഇരുമ്പൻ പുളി അരി അരക്കുന്ന സമയത്ത് ചേർത്തിട്ടും ഇത് റെഡിയാക്കാറുണ്ട് കേട്ടോ, അരി വെച്ച് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഒരു ഇച്ചിരി പുളിയെങ്കിലും ഇതിൽ ഒന്ന് ഒരു കുറച്ച് മതി, ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ആ ഒരു ക്യാമറ ഞാൻ ഓണാക്കി വെച്ചെങ്കിലും അത് ശരിക്ക് ഓണായിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ലാസ്റ്റാണ് ഞാൻ നോക്കുമ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് എനിക്കത് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറേശ്ശെ കുറേശ്ശെ പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കി ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചിലർ ഇതിൽ മുളക് പൊടി ചേർക്കാറുണ്ട്, ഞാനിവിടെ പച്ചമുളകാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. കുറച്ചും കൂടി ഒന്ന് ലൂസായിക്കോട്ടെ കേട്ടോ, എങ്കിലേ നമുക്കിതിങ്ങനെ വാരിയിട്ട് ഇങ്ങനെ ഇലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇതുപോലെ കേട്ടോ. ഇനി ഓരോ ചേമ്പിലയും എടുക്കുക. അതിൻ്റെ പുറകു വശത്തും തേക്കുന്നവരുണ്ട്, ഉൾവശത്തും തേക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഏതാണോ സൗകര്യം അതിനനുസരിച്ച് ചെയ്തെടുക്കാം. ഞാൻ എന്താ ഉൾവശത്താട്ടോ തേക്കുന്നത്. ആദ്യത്തെ ഉൾവശത്താണ്, പിന്നെ ഉള്ളത് പുറകുവശം, പിന്നെ ഉൾവശം, പിന്നെ പുറകുവശം. അങ്ങനെ നാല് ഇലയാണ് നമുക്കുള്ളത്. നാല് ഇല ഇലയുടെ അങ്ങനെ ഉൾവശത്തൊക്കെ തേച്ചിട്ടാണ് ഇതൊന്ന് റോൾ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഓരോന്നിലും നമ്മൾ നാല് ഇല വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് റോൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നല്ല രീതിയിൽ തന്നെ മാവ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇനി ടൈറ്റായിട്ട് വരികയെന്ന് തോന്നുകയാണെങ്കിൽ ഒരിച്ചിരി വെള്ളം മാവിലോട്ടൊന്ന് തേച്ച് ഒഴിച്ചിട്ട് നല്ല കുഴമ്പ് രൂപത്തിലാക്കി എടുക്കാം കേട്ടോ. അപ്പോഴേ ഇലയിൽ നല്ല രീതിയിൽ ഒട്ടിപ്പിടിക്കുള്ളൂ. എല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട് ആദ്യത്തെ ഇലയിൽ. ഇനി രണ്ടാമത്തെ ഇല ഇതുപോലെ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു തലഭാഗം താഴോട്ടാക്കിയിട്ട് ഇതുപോലെ തന്നെ പുറം മറിച്ച് വെച്ച് കൊടുക്കട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോളൂ. നമുക്ക് ഇലയുടെ വലുപ്പം അതൊക്കെ എങ്ങനെയാണോ അതിനനുസരിച്ച് ചെയ്തെടുക്കട്ടോ. എങ്കിലേ നമുക്ക് നല്ല രീതിയിൽ ഇതിങ്ങനെ മടക്കി റോൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കറുത്തെള്ളും വെളുത്തെള്ളൊക്കെ ഇട്ടുകൊണ്ട് കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കുന്ന സമയത്തും നല്ല രുചിയാണ്. അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സാക്കിയിട്ട് നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. മുളക് പൊടി യൂസ് ആക്കുന്നവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പച്ചമുളകാണ് കേട്ടോ ചേർത്തത്.
മുഴുവനായിട്ട് ചേർത്ത് ദാ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി പിടിപ്പിക്കട്ടെ. അത്യാവശ്യം കട്ടി തന്നെ ആയിക്കോട്ടെ, എങ്കിലേ ഇത് കഴിക്കുന്ന സമയത്ത് രുചി ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ വീണ്ടും പറയാണ്, എടുക്കുന്ന സമയത്ത് തളിരില നോക്കി തന്നെ എടുക്കണം കേട്ടോ. പിന്നെ വലിയ ചേമ്പിൻ്റെ ഇല ഇനിയിപ്പോൾ എത്ര ചെറുത് നോക്കി എടുക്കുകയാണെങ്കിലും ഇല നല്ല വലിപ്പം ഉണ്ടാവില്ലേ, ഒരുപാട് പച്ച കളറായിട്ടുണ്ടാവില്ല, ഒരു ഇളം പച്ചയോട് കൂടിയിട്ടായിരിക്കും വരിക. ഇപ്പം ഞാൻ ഏകദേശം നാലെണ്ണവും നന്നായിട്ട് അട്ടിയട്ടിക്ക് വെച്ചിട്ട് ഇതാ മാവൊക്കെ മുഴുവനായിട്ട് തേച്ചിട്ടുണ്ട് കേട്ടോ. മാവൊക്കെ ഉൾവശത്തൊക്കെ നല്ല രീതി തന്നെ ഉണ്ട്. ഈ പറ്റ സൈഡിൽ അങ്ങനെ ആകുമ്പോൾ നമ്മൾ മടക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സെൻറ്ററിലൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ തേച്ച് കൊടുക്കുക. ഇനി നമുക്കിതാ ഒരു ഒരു സൈഡ് പതുക്കെ ഒന്ന് മറിച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ. ഇനിയിപ്പോൾ ആരും ഇതിങ്ങനെയല്ല ചെയ്യാറ്, ഇത് അരി വെച്ചിട്ടാണ് ചെയ്യാന്നൊന്നും പറയണ്ട. അരി വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്, ഇതുപോലെ കടലമാവ് വെച്ച് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇപ്പോൾ കടലമാവും നല്ലത് തന്നെയല്ലേ, ഹെൽത്തി ആണല്ലോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. രണ്ട് സൈഡും മടക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ഇതിൻ്റെ ഈ ഉൾവശത്തൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഓൾറെഡി ഇതിൻ്റെ ഉൾവശത്തൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഈ സൈഡൊക്കെ ഒന്നും തേച്ചിട്ടില്ല. മാവ് ബാക്കിയെന്ന് തോന്നുകയാണെങ്കിൽ രണ്ട് സൈഡിലോട്ടും മടക്കുന്ന ആ സമയത്ത് രണ്ട് സൈഡിലോട്ടും നന്നായിട്ട് മാവൊന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമ്മുടെ വാഴയുടെ ഒരു നൂലുണ്ടാവുമല്ലോ, അത് വെച്ചിട്ടൊന്ന് വേണമെന്നുള്ളവർക്ക് ടൈറ്റായിട്ടൊന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ കെട്ടാനൊന്നും നിൽക്കണില്ല. സ്റ്റീമറൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റീമറിൽ വെച്ചിട്ട് ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് വരെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. എങ്കിലേ അതിൻ്റെ ഉൾവശത്തുള്ള ഇലയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വരുള്ളൂ കേട്ടോ. മാവൊക്കെ അങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തുള്ളി നിൽക്കുന്നുണ്ടാവും എന്ന് കരുതിയിട്ട് ടെൻഷൻ ആവണ്ട. അങ്ങ് ആവി കയറുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഇത് സെറ്റായിട്ട് കിട്ടും. ഏകദേശം ഇരുപത്തിയഞ്ച് മുപ്പത് മിനിറ്റൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വേവട്ടെ എന്ന് കരുതിയിട്ടാണ് ചെയ്തത്. സാധാരണയായിട്ട് നമ്മുടെയൊക്കെ അമ്മമാർ പഴയ കാലം തൊട്ടേ ഉണ്ടാക്കുന്നൊരു വിഭവമാണ്. ഞാൻ പറഞ്ഞല്ലോ പച്ചരി വെച്ചിട്ടാണ് അവർ ചെയ്യണത്. കടലമാവായാലും പച്ചരി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും രണ്ടും സൂപ്പർ തന്നെയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള വിഭവമാണ്. ഇതിങ്ങനെ പച്ചയോടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതിലുപരി ഇത് നമ്മൾ റൗണ്ടായിട്ട് കനം കുറച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. അപ്പോൾ നല്ല ലെയറോട് കൂടിയിട്ട് നമുക്ക് കാണും. അങ്ങനെ ലെയറോട് കൂടിയിട്ട് കട്ട് ചെയ്തിട്ട് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയിലോട്ട്, വെളിച്ചെണ്ണ തന്നെ എടുക്കണേ, വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടൊന്ന് കഴിച്ച് നോക്കണേ. എൻ്റെ പൊന്നോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ വെളിച്ചെണ്ണ തീരെ പറ്റൂല എന്നുള്ളവർക്ക് ഇതാ ഇതുപോലെ കഴിക്കാം. എനിക്ക് തോന്നുന്നു ഇതിലേറെ കഴിക്കുന്നതിനേക്കാൾ ഒന്നുകൂടി ടേസ്റ്റ് എന്ന് പറയുന്നത്, കുട്ടികൾക്കൊക്കെ ഒന്നുകൂടി ഇഷ്ടപ്പെടുന്ന രീതി എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ. കാരണം കുറച്ചിട്ട് തന്നെ കട്ട് ചെയ്തോളൂ. അപ്പോൾ ഉൾവശമൊക്കെ ഇനി മൊരിയാത്ത നല്ല രീതിയിൽ തന്നെ മൊരിഞ്ഞും കിട്ടും. നല്ല ചൂടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഒരുപാട് സമയം തണുക്കാനുള്ള ടൈമില്ല.
ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, എല്ലാ ഇലയിലും നല്ല രീതിയിൽ തന്നെ നമ്മൾ തേച്ച് പിടിപ്പിച്ച മസാലയൊക്കെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ലെയറോട് കൂടിയിട്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ ചിലപ്പം അരുമുക്കും മൂലയൊക്കെ ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞു പോരും, ഒന്ന് പൊട്ടിപ്പോരും. അതിനൊന്നും നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഇലയല്ലേ, ഇലയൊക്കെ നമുക്കറിയാലോ ആവി കയറിയാൽ അത്രയും സോഫ്റ്റായിട്ട് മാറും. ഇതുപോലെ പച്ചയോട് കൂടിയിട്ട്, പച്ച മീൻസ് ഇതുപോലെ കഴിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചിലർ വെളിച്ചെണ്ണയൊക്കെ ഒഴി ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചിട്ട് കഴിക്കും. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണ ഒഴിക്കുന്ന സമയം നമുക്ക് ഫ്രൈ ചെയ്തിട്ട് കഴിക്കരുത് ഞാൻ കേട്ടോ. അപ്പോൾ അതായിരിക്കും ഒന്നുകൂടി ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ രണ്ടും കഴിച്ചു നോക്കി, ഫ്രൈ ചെയ്തിട്ട് കഴിക്കുന്നത് തന്നെയാണ് ഒന്നുകൂടി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം കുറച്ച് എണ്ണയ്ക്കൊന്ന് വെളിച്ചെണ്ണ ചൂടാക്കാനായിട്ടൊന്ന് വെക്കുകയാണ്. ഉൾവശമൊക്കെ ഉണ്ടല്ലോ, നല്ല ലെയറോട് കൂടിയിട്ട് മസാലയ്ക്ക് ഇലയിലങ്ങ് പറ്റി പിടിച്ച് കിടക്കുകയാണ്. വെളിച്ചെണ്ണ തന്നെ നോക്കണേ, വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ തന്നെയാണ് ഈ ഒരു പലഹാരം നല്ല ടേസ്റ്റി ആവണത്. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, ഈ ഒരു എണ്ണയിൽ തന്നെ ബാക്കിയുള്ളത് മുഴുവൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നൊരു ഓപ്ഷൻ ഒന്ന് വെക്കി കൊടുക്കുകയാണെങ്കിൽ ഇൻഷാല്ലാ ഞാൻ കറക്റ്റായിട്ട് രണ്ട് മണിക്കൊക്കെ വീഡിയോ അപ്ലോഡാക്കാനൊക്കെ നോക്കാറുണ്ട്. പക്ഷേ ഓരോരോ തിരക്ക് കാരണം എങ്ങനെ ആയാലും വൈകി പോവുകയാണ്. കറക്റ്റ് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് വെക്കുമ്പോൾ ഇതുപോലെ സിമ്പിൾ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരും. നല്ല രുചിയുണ്ട് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. കട്ടൻ ചായയുടെ കൂടെ മൂന്നോ നാലോ പീസ് ഉണ്ടെങ്കിൽ ഓ ഒന്നും പറയണ്ട, അടിപൊളി ടേസ്റ്റാണ്. നമ്മളിതിൽ കറുത്ത എള്ളും വെളുത്ത എള്ളൊക്കെ ചേർത്ത് എന്തിനാണെന്നറിയോ, നന്നായിട്ട് എള്ളൊക്കെ ഒന്ന് മൊരിയുമ്പോൾ കഴിക്കുന്ന സമയത്ത് രുചിയാണ്, കാണാനും തന്നെ ഒരു ഭംഗിയാണ്. കണ്ടല്ലോ, നല്ല അടിപൊളി കളറോട് കൂടിയിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. മൊരിഞ്ഞിട്ടായിരിക്കും കേട്ടോ ഈ ഒരു പലഹാരം ഇരിക്കുക. നമ്മൾ ഈ ഒരു കടലമാവൊക്കെ ചേർത്തുകൊണ്ട് തന്നെ അധികം ഞാൻ പറഞ്ഞല്ലോ അരി വെച്ചിട്ട് ചെയ്യുന്നവർ അങ്ങനെ വേവിച്ചെടുക്കുക, അതിനുശേഷം ചെറിയ ചെറിയ പീസാക്കിയിട്ട് അങ്ങ് കഴിക്കാറാണ് പതിവ്. ചിലർ പപ്പടം കാച്ചിയ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുന്നവരുണ്ട്, പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചിട്ട് കഴിക്കുന്നവരുണ്ട്. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. പക്ഷേ എനിക്കതിങ്ങനെ വെറുതെ കഴിക്കാനായിട്ടോ ഒന്നുകൂടിയും ഇതുപോലെ മൊരിച്ചെടുത്തപ്പോൾ ടേസ്റ്റ്.
അപ്പോൾ ബാക്കി നമ്മൾ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ എങ്ങനെയുണ്ട് സംഭവം, അടിപൊളിയല്ലേ? നമ്മുടെ തൊടിയിലൊക്കെ ചേമ്പില ഉണ്ടെങ്കിൽ ഇനി ആരും വെറുതെ കളയണ്ട, മെയിൻറ്റ് ചെയ്യാതിരിക്കണ്ട. ചേമ്പ് മാത്രം പറിച്ചെടുക്കുക. ചില പഴയ കാലങ്ങളിൽ അല്ലെങ്കിൽ പണ്ടൊക്കെ നമ്മളൊക്കെ വീടുകളിൽ എപ്പോഴും പത്ത് മണിയായാൽ കഞ്ഞി അതുപോലെ തന്നെ ഒരു പടുകൂട്ടാൻ എങ്ങനെയായാലും ഉണ്ടാവില്ലേ. ഇപ്പം എല്ലാവർക്കും ഷുഗറൊക്കെ ആയതുകൊണ്ട് തന്നെ കഞ്ഞിയൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി ഒപ്പം തന്നെ കൂട്ടാനും പോയി. എന്നാൽ പിന്നെ ചേമ്പില വെച്ചിട്ട് ഈ ഒരു ഐറ്റം ഒന്ന് ചെയ്ത് നോക്കുക. നല്ല രുചിയുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ചേമ്പിൻ്റെ ഇലയുണ്ടല്ലോ നമ്മുടെയൊക്കെ തൊടിയിലുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, മൂന്നോ നാലോ നാലെണ്ണം എടുത്തോളൂ കേട്ടോ. ഒരു സെറ്റിന് നാല് ഇലയാകുമ്പോഴേ നല്ല രീതിയിൽ ഇങ്ങനെ ലെയറൊക്കെ കിട്ടുള്ളൂ. നല്ല തളിരയൊക്കെ നോക്കിയിട്ട് പറിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു നാടൻ പലഹാരം എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാഹ് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.